കൈനിറയെ സമ്മാനത്തുകയുമായി ഫോട്ടോഗ്രഫി മത്സരം പ്രഖ്യാപിച്ച് ഖത്തർ സാംസ്കാരിക മന്ത്രാലയം. മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഖത്തർ ഫോട്ടോഗ്രഫി സെന്ററാണ് മത്സരത്തിന് ചുക്കാൻ പിടിക്കുന്നത്. 20 ലക്ഷം ഖത്തർ റിയാലാണ് വിജയികൾക്കുള്ള ആകെ സമ്മാനത്തുക.
പ്രഥമ ദോഹ ഫോട്ടോഗ്രഫി അവാർഡിനാണ് ഖത്തർ ഫോട്ടോഗ്രഫി സെന്റർ എൻട്രികൾ ക്ഷണിച്ചത്. വിജയികൾക്കായി പ്രഖ്യാപിച്ചത് ആകെ 4.81 കോടി ഇന്ത്യൻ രൂപ. ഖത്തറിനകത്തും പുറത്തുമുള്ള ഫോട്ടോഗ്രാഫർമാർക്ക് പ്രായമോ പരിചയമോ പരിഗണിക്കാതെ മത്സരത്തിൽ പങ്കെടുക്കാം. രാജ്യത്തിന്റെ ലാൻഡ്മാർക്കുകളെ ഹൈലൈറ്റ് ചെയ്യുന്ന Qatar category, general colours category, general black and white category, പ്രത്യേക theme emotions category, photo series story telling category, 18 വയസ്സിന് താഴെയുള്ള ഖത്തറി ഫോട്ടോഗ്രാഫർമാർക്കായി പ്രത്യേക തീം കാറ്റഗറി എന്നിങ്ങനെ ആറു വിഭാഗങ്ങളിലായാണ് മത്സരം. ഒക്ടോബർ 2 വരെ എൻട്രികൾ സ്വീകരിക്കും. ഖത്തർ കാറ്റഗറിയിലെ ഒന്നാം സ്ഥാനത്തിന് 3 ലക്ഷം ഖത്തർ റിയാൽ അഥവാ 72 ലക്ഷം രൂപയാണ് സമ്മാനം. മറ്റു വിഭാഗങ്ങളിലെ ഒന്നാം സ്ഥാനത്തിനുള്ള സമ്മാനം 1.5 ലക്ഷം റിയാൽ അഥവാ 36 ലക്ഷം രൂപ. രണ്ടാം സ്ഥാനത്തിന് 1 ലക്ഷം റിയാൽ അഥവാ 24 ലക്ഷം രൂപ. 75,000 റിയാൽ അഥവാ 18 ലക്ഷം രൂപയാണ് മൂന്നാം സ്ഥാനത്തിനുള്ള സമ്മാനം. എല്ലാ ചിത്രങ്ങളും പ്രൊഫഷണൽ ക്യാമറകൾ ഉപയോഗിച്ച് എടുത്തതായിരിക്കണം. എഐ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രാദേശിക, അന്തർദേശീയ ഫോട്ടോഗ്രാഫർമാർക്ക് അവരുടെ സർഗാത്മകത പ്രകടിപ്പിക്കാനും ഖത്തറിന്റെ സൗന്ദര്യം ഒപ്പിയെടുക്കാനുമുള്ള അവസരം നൽകുന്നതാണ് അവാർഡെന്ന് ഫോട്ടോഗ്രഫി സെന്റർ ഡയറക്ടർ ജാസിം അഹമ്മദ് അൽ ബുഐനൻ പറഞ്ഞു. MediaOne, Doha.